ഹേ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മൾ എന്താണ് നോക്കാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗൈസ്, ഈ കാണുന്ന ലബുബു ഡോളിനെ കുറിച്ച് റൂമേഴ്സും കാര്യങ്ങളും ഒക്കെ നമ്മുടെ ഗെയിമിൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു മച്ചുമാരി. അപ്പം നമ്മുടെ എന്താണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള കാര്യം ഞാൻ പറഞ്ഞു തരാം ഗൈസ്. അപ്പം ഈ ലബൂബു ഡോള് നമുക്ക് നെക്സ്റ്റ് ഒരു അപ്ഡേറ്റിലേക്ക് വരാൻ ചാൻസ് ഉള്ള ഒരു സാധനമാണ്. അതായത് ഇപ്പോൾ ഗോഡ്സില മോഡൊക്കെ വന്നില്ലേ, അതുപോലെ ആയിരിക്കാം ഇത് വരാൻ ചാൻസ് ഉള്ളത് എന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഇൻഫോർമേഷൻ എന്ന് പറയുമ്പം. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങളോടും കുറേ ഒന്ന് പറയാണല്ലോ, അല്ലേ? അതാണല്ലോ നമ്മുടെ ചാനലിന്റെ മെയിൻ ഉദ്ദേശം. നമ്മൾ ഗെയിമിംഗ് എന്ന് പറയുമ്പോൾ ഇതിന്റെ അകത്ത് മെയിൻസായിട്ട് അപ്ഡേറ്റും കാര്യങ്ങളും ഇനി വരുന്ന അപ്ഡേറ്റും അതൊക്കെയാണ് നമ്മൾ കണ്ടൻറ്റായിട്ട് എപ്പോഴും പ്രതീക്ഷിക്കുന്നത്. പിന്നെ എന്തായാലും ഒക്കെ പ്രത്യേകിച്ച് നമ്മുടെ ഗെയിമിൽ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി, നമ്മൾ ഉറപ്പായിട്ടും അത് ചെയ്യുന്നതായിരിക്കും. പിന്നെ പുതിയ ഏതെങ്കിലും ഗെയിം ലെവൽ ഡെവിലോ അങ്ങനെ വല്ലതും കളിക്കണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നെ കൊണ്ട് കളിച്ച് ഇടാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ ഇട്ടിരിക്കും ഗൈസ്. അപ്പോൾ ഇതിപ്പോൾ ട്രെൻഡിങ് ആയ ഒരു സാധനമാണല്ലോ ലബൂബു ഡോള്. നമ്മുടെ ഫോൺ കവറൊക്കെ ഇപ്പോൾ ഇതിന്റെ ഷേപ്പിൽ നമുക്ക് കിട്ടുന്നതാണല്ലോ, ലഭ്യമാകും നമ്മുടെ കടകളിലൊക്കെ. ഇതിന്റെ ഒരു പ്രൈസൊന്നും എനിക്കത്ര കൃത്യമായിട്ട് അറിയുകയില്ല. എന്തായാലും ഇത് ഗോഡ്സില മോഡൊക്കെ വന്ന പോലെ ആയിരിക്കാം ഗൈസ് ഇത് വരാൻ ചാൻസ് ഉള്ളതെന്ന് പറയുമ്പം. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോ ഇതും കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം ഈ ലബൂബു ഡോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഗോഡ്സില മോഡ് വന്ന പോലെ ആകാനാണ് ചാൻസ് ഒരു 90%. അപ്പോൾ ഓക്കെ ഗൈസ്, ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Tata, love you all, take care guys, tata.
Thank you for watching this video. Tutu.